ഹായ് കൂട്ടുകാരെ, ഒത്തിരി നാളായി ഞാനിപ്പോൾ സത്യം പറഞ്ഞൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ടെ. ഇടണമെന്നൊക്കെ ആഗ്രഹിക്കും, പക്ഷേ ഒന്നാമത്തെ കാര്യം നമ്മുടെ ഡ്യൂട്ടിയുടെ കാര്യങ്ങളും ടൈമും ഒക്കെ വലിയൊരു പ്രശ്നമായതുകൊണ്ട് ആദ്യത്തെ ഉഷാറിലൊക്കെ നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടുകൊണ്ടിരുന്നതാണ്. ഇപ്പം വലിയ വീഡിയോ ഇടയിലൊന്നുമില്ല. എങ്കിലും നിങ്ങൾ കുറച്ച് ഞാൻ അറിഞ്ഞ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് അറിയാൻ വേണ്ടി ഇപ്പോൾ പോളണ്ടിലേക്ക് നിങ്ങൾ ദയവ് ചെയ്ത് മറ്റുള്ള രാജ്യങ്ങളിൽ വന്നിട്ട് ഇങ്ങോട്ട് വരാമെന്നുള്ള ചിന്തയിൽ ആരും ഇനിയും കയറി വരരുത്. കാരണം ഇവിടെ നിയമം വന്നിരിക്കുന്നത് പോളണ്ട് വിസ അടിച്ചാൽ മാത്രമേ ഇപ്പോൾ ഇവിടെ ഇനിയിപ്പോൾ ജോലി ചെയ്യാൻ പറ്റത്തുള്ളെന്നാണ് ഇപ്പോൾ പുതിയൊരറിവ്. അത് സത്യമാണ്, ന്യൂസിനകത്തൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആരും അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിൽ കയറിയിട്ട് നമുക്ക് പോളണ്ടിൽ പോവാം അല്ലെങ്കിൽ പോളണ്ടിൽ ജോലി ചെയ്യാമെന്നുള്ളൊരു ചിന്ത അത് ഇച്ചിരി പാടാണ്. ചിലപ്പോൾ ആ നിയമം മാറുമായിരിക്കും. പക്ഷെ ഇപ്പം ആ നിയമം ഈ ജൂൺ 1 മുതൽ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ടെന്നാണ് അറിഞ്ഞേക്കുന്നത് കേട്ടോ. പിന്നെ കഴിവതും മാക്സിമം പോളണ്ടിലേക്ക് വരാൻ നോക്കുന്നവർ പോളണ്ടിൽ തന്നെ വിസ അടിച്ച് വരാൻ നോക്കുക. അല്ലെങ്കിൽ ലിത്വാനിയോ മറ്റുള്ള സ്ഥലങ്ങളിൽ വന്നിട്ട് നമുക്കിവിടെ വരാമെന്നൊരു ചിന്തയിൽ വന്നിട്ട് കാര്യമില്ല. ഒരുപാട് വേക്കൻസികളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, മാക്സിമം ശ്രദ്ധിച്ചും കണ്ടുമൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ നോക്കുക. പലരും പലതും പറയും, അവിടെ ചെന്ന് അങ്ങനെ മാറാം ഇങ്ങനെ മാറാമെന്നൊക്കെ പറയും. പക്ഷെ വന്നു കഴിയുമ്പം അതിൻ്റെതായ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ഓക്കെ, പിന്നെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നേ. കുറേ കാര്യങ്ങളൊക്കെ പറയുന്നു, പക്ഷെ പഴയ പോലെ ഇപ്പം ഒന്നും പറയാൻ തോന്നുന്നില്ലെന്നേ. എന്ത് ചെയ്യാനാണ് നമുക്ക്. ഇപ്പം തന്നെ ഞാൻ രാവിലെ ഇവിടെ എത്തിയതാണ്, 9 മണി 9:30 ആയപ്പോൾ എത്തിയത്. ഇപ്പം മണി ഇവിടെ ഇപ്പം ഏകദേശം 12:30 അല്ല 1 മണി കഴിഞ്ഞു. ഇതുവരെ ലോഡിറക്കി കിട്ടിയിട്ടില്ല. ഞാൻ ഈ സ്ഥലത്താണ് ലോഡിറക്കാൻ വന്നിരിക്കുന്നത് കേട്ടോ. ഒരു ഫ്ലൈവുഡുമായിട്ട് വന്നതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ലോഡിറക്കി ഇനിയും അടുത്ത ലോഡ് ഇട്ട് 4 മണിക്കടുത്തേ, വെളുപ്പിനെ 4 മണിക്ക്. ഇനി എങ്ങനെയാണെന്നറിയത്തില്ല. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. ജോലി ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് രക്ഷപ്പെടാം. പക്ഷെ മറ്റുള്ള രാജ്യങ്ങളിൽ നിന്ന് പോളണ്ടിലേക്ക് വരാൻ നോക്കരുത്. ഇപ്പം നിങ്ങൾ ലിത്വാനിലാണ് വരുന്നതെങ്കിൽ ലിത്വാനിൽ തന്നെ പിടിച്ച് ചെന്ന് അവിടെ എങ്ങനെയെങ്കിലും കാര്യങ്ങൾ ചെയ്ത് അവിടുത്തെ പേപ്പറെല്ലാം ശരിയാക്കി അവിടെ തന്നെ ജോലി ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പോളണ്ടിലേക്കുള്ള കാര്യമാണ് ഞാനീ പറയുന്നത്. മറ്റുള്ള രാജ്യങ്ങളിലേക്ക് പറ്റുമെന്നറിയത്തില്ല, പറ്റുമായിരിക്കും, അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. അങ്ങനെ പലരും പല രീതിയിൽ പറയുന്നുണ്ട്, പലരും പല സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ കുഴപ്പമില്ല. ഞങ്ങളൊക്കെ വന്ന സമയത്ത് ഇഷ്ടംപോലെ ആൾക്കാർ പോളണ്ടിലുണ്ടായിരുന്നു. അവരൊക്കെ ഇപ്പോൾ ജർമ്മനി കയറിയവരുണ്ട്. മറ്റുള്ള സ്ഥലങ്ങളിൽ ഏറ്റവും കൂടുതൽ പോയേക്കുന്നത് ജർമ്മനി തന്നെയാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, കാര്യങ്ങൾ ചെയ്യുക കേട്ടോ. ഓക്കെ, നമുക്ക് വീണ്ടും കാണാം. ശരി.